പഴയ സ്വഭാവം പുറത്തെടുത്ത് വൺ ടു ത്രീ മണി തലശ്ശേരി ബിഷപ്പിനെതിരെ രംഗത്ത്. ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെ പുലഭ്യം പറയാനോ പരിഹസിക്കാനോ കിട്ടുന്ന അവസരങ്ങൾ തെല്ലും പാഴാക്കാതെ വിനിയോഗിക്കുന്നവരാണ് കേരളത്തിലെ സി പി എം നേതാക്കന്മാരെന്ന് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് നന്നായിട്ടറിയാം. എന്നാൽ ഇലക്ഷൻ വരുമ്പോൾ ഉളുപ്പ് ലവലേശമില്ലാതെ പറഞ്ഞതെല്ലാം വിഴുങ്ങി അങ്ങേയറ്റം വികൃതമായ ചിരിയോടെ അരമനകൾ കേറിനിരങ്ങി മെത്രാന്മാരുടെ കൈമുത്താനും ഇവർ മടി കാണിച്ചിട്ടില്ല. വായ് തുറക്കുമ്പോഴൊക്കെ വിവാദമുണ്ടാക്കുന്ന ആളാണ് മുൻ മന്ത്രിയും ഉടുമ്പൻചോല എം എൽ എയും മുതിർന്ന സി പി എം നേതാവുമായ എം എം മണി. ആളെ കാണുമ്പോൾ ഉണ്ടാകുന്ന ആവേശത്തോടെ മണി ഡയലോഗ് അടിച്ചപ്പോഴൊക്കെ സാംസ്കാരിക കേരളത്തിന് ഉണ്ടായിട്ടുള്ളത് കനത്ത അപമാനമാണ്. അത്രയ്ക്ക് കുപ്രസിദ്ധമായിരുന്നു മണിയുടെ വിടുവായ്ത്തരങ്ങൾ. ഇപ്പോഴിതാ മണിയുടെ തനി സംസ്കാരം എന്തെന്ന് പുറത്തു കാണിച്ച് തലശ്ശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി പിതാവിനെതിരെ മണി രംഗത്ത് വന്നിരിക്കുകയാണ്. റബ്ബറിന് മുന്നൂറ് രൂപയാക്കിയാൽ ബി ജെ പിക്ക് എം പിയെ ഉണ്ടാക്കിക്കൊടുക്കാമെന്ന് ഒരു കത്തോലിക്ക ബിഷപ്പ് പറഞ്ഞു എന്നും പുള്ളിയുടെ പോക്കറ്റിൽ കോണകശീലയിലല്ലേ എം പി ഇരിക്കുന്നത് എന്നുമാണ് മണി ചോദിച്ചത്. ഇപ്പോൾ അദ്ദേഹം മിണ്ടുന്നില്ല എന്നുകൂടി പറഞ്ഞുകൊണ്ടായിരുന്നു തറ നിലവാരത്തിൽ നിന്നും താണുപോയ എം എം മണിയുടെ വാക്കുകൾ. നെടുങ്കണ്ടത്ത് Kerala State Excise Staff Association ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു മണി വീണ്ടും തന്റെ നിലവാരരാഹിത്യം വീണ്ടും പുറത്തുകാട്ടിയത്. manipur ഇൽ ക്രൈസ്തവരെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ബിഷപ്പുമാരെയും ഇനി അവർ തട്ടും. മുന്നൂറ് രൂപയ്ക്ക് എം പിയെ തരാമെന്ന് പറഞ്ഞ ബിഷപ്പ് ഇപ്പോൾ ചളിപ്പ് പറ്റി നാവടക്കി ഇരിക്കുകയാണെന്നും മണി പരിഹസിച്ചു. ക്രൈസ്തവരെയും ലോഹധാരികളെയും കാണുമ്പോൾ സി പി എംകാർക്ക് ചുരുക്കുണ്ടാകുന്നത് ആദ്യമായിട്ടല്ലെന്ന് ഏവർക്കും അറിയാം. മത്തായി ചാക്കോ എം എൽ എയുടെ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട് ചിറ്റിലപ്പിള്ളി പിതാവിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ച പിണറായി മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അണികൾ അനുവർത്തിക്കുന്നത് കൊമ്പൻ പോയ വഴിയെ മോഴയും എന്ന നയമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ടുതന്നെയാണ് മുതലപ്പൊഴിയിൽ മന്ത്രിമാരെ കണ്ട് ആവലാതിപ്പെട്ടവരോട് ഷോ ഇറക്കരുതെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. വിഴിഞ്ഞത്ത് അതിജീവനത്തിനായി സമരം ചെയ്ത ക്രൈസ്തവരെ രാജ്യദ്രോഹികളെന്നും വികസന വിരോധികളെന്നും വിളിക്കുകയും സമരത്തിന് പിന്തുണ കൊടുത്ത വൈദികരെ കേട്ടാലറയ്ക്കുന്ന ഭാഷ ഉപയോഗിച്ചതും സി പി എം നേതാക്കൾ തന്നെയാണ്. വിഴിഞ്ഞം സമരക്കാർ മറ്റു മതസ്ഥരുടെ വീടുകൾ ആക്രമിക്കുന്നു, മതസ്പർദ്ധ വളർത്തുകയും ചെയ്യുന്നു എന്ന് തികഞ്ഞ വർഗീയ ലക്ഷ്യത്തോടെ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ അന്ന് പറഞ്ഞപ്പോൾ പാലാ ബിഷപ്പിനോട് സർക്കാർ കാട്ടിയ അഴകുഴമ്പൻ നയം പാതിരിമാർക്ക് വളമായെന്നും ഫാദർ തിയോഡോഷ്യസ് ലക്ഷണമൊത്ത വർഗീയവാദിയാണെന്നും പറഞ്ഞത് സി പി എം സ്വതന്ത്രൻ കെ ടി ജലീലായിരുന്നു. എന്തായാലും സി പി എമ്മിൽ വിദ്യാഭ്യാസവും സംസ്കാരവുമുള്ള ആളുകൾ ആരെങ്കിലുമുണ്ടെങ്കിൽ അവർ ഇനിയെങ്കിലും സി പി എമ്മിലെ മുതിർന്ന നേതാക്കൾക്കെങ്കിലും പൊതുവേദിയിൽ എങ്ങനെ സംസാരിക്കണം, പെരുമാറണം എന്നത് പഠിക്കാൻ ഒരു പരിശീലന കളരി ഒരുക്കിക്കൊടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം പലരുടെയും ഭാഷയും പെരുമാറ്റങ്ങളും കണ്ട് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുന്നു കേരളത്തിലെ സാധാരണ ജനത്തിന്.